ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാങ്ങ വെച്ചിട്ട് നല്ല ക്രീമി ആയിട്ടുള്ള ഡ്രിങ്ക് റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത മാങ്ങ എടുക്കുക. ഇപ്പോൾ മാങ്ങാ സീസൺ ആയതുകൊണ്ട് തന്നെ മിക്ക വീട്ടിലും കടകളിലൊക്കെ മാങ്ങ അവൈലബിൾ ആയിരിക്കും. എന്നിട്ട് ഇതുപോലെ ചെറിയ ക്യൂബ്സാക്കി കട്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണോ കട്ട് ചെയ്യാൻ എളുപ്പം ആ ഒരു രീതിക്ക് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ മാംഗോയുടെ പ്യൂരി റെഡിയാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് കട്ട് ചെയ്ത മാംഗോയിൽ നിന്ന് കുറച്ചിട്ടിട്ട് ഇതുപോലെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുക്കുക. ഒരു സ്പൂൺ കസ്കസ് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ടാവും. ഇനി ഒരു പാനിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കുക. അതിലേക്ക് ഒരു കപ്പ് സാവോനരി ചേർത്ത് കൊടുക്കുക കേട്ടോ, എന്ന് വെച്ചാൽ ചവ്വരി. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് കുക്കാവുന്നതിന് മുൻപ് ഇതുപോലെ വൈറ്റ് കളറായിട്ടാവും കേട്ടോ ഉണ്ടാവുക. കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കളറൊക്കെ ചേഞ്ചായി ഇതുപോലെ ട്രാൻസ്പെറൻറ്റ് കളറായിട്ട് വരും. അപ്പോൾ നമുക്കൊരു സ്ട്രെയിനറിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലൂടെ കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ആ മുകളിലുള്ള സ്റ്റാർച്ചൊക്കെ പോകാനാട്ടോ. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കപ്പ് പഴുത്ത മാങ്ങ കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഇരുന്നൂറ്റൻപത് മില്ലി പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മധുരത്തിനാവശ്യമായിട്ട് ഞാനിപ്പോൾ കണ്ടൻസ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചവരിയും കുതിർത്ത് വെച്ച കസ്കസും പഴുത്ത മാങ്ങ ഇതുപോലെ ക്യൂബ്സാക്കി കട്ട് ചെയ്തൊക്കെ കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ചും കൂടി അധികം തണുപ്പിൽ കുടിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് ഐസ് ക്യൂബും കൂടി ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്രീമി ആയിട്ടുള്ള മാംഗോ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെങ്ങനെയാണ് സെർവ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാംഗോയുടെ പ്യൂരി ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് മാംഗോയുടെ ഡ്രിങ്കും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ഡെക്കറേഷൻ എന്ന പോലെ മുകളിലായിട്ട് കുറച്ച് മാങ്ങ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് കാണാനും നല്ല ഭംഗിയാണ്, കുടിക്കാനും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.